പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള അയോദ്ധ്യ രാമക്ഷേത്രത്തിനുള്ളിലെ മനോഹര ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. ആത്മീയതയ്ക്കൊപ്പം മഹനീയ വാസ്തുവിദ്യാ ശൈലിയിലൂടെയും ശ്രീരാമചൈതന്യം ഓരോ ഭക്തരിലേക്കും ചൊരിയുകയാണ്. ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളുമായി ഗൗതം അനന്തനാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ശ്രീരാമക്ഷേത്രത്തിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ജനം ടി വി സംഘം പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ഉയർന്ന അഭിമാന മന്ദിരത്തിന്റെ അകത്താണ്. അതായത് ഈ കാണുന്ന ക്ഷേത്രത്തിന്റെ അകത്ത് പ്രധാനപ്പെട്ട കവാടം ഇതാണ്. ഇതിലൂടെ നേരെ നടക്കുമ്പോൾ ആ സ്വർണ്ണവാതിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ സ്വർണ്ണവാതിൽ തുറന്നു കഴിഞ്ഞാൽ രാമക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അതായത് ആ രാംലല്ല പ്രതിഷ്ഠിതനായിട്ടുള്ള ശ്രീകോവിലാണ് ആ സ്വർണ്ണവാതിലിൽ കാണുന്നത്. അതിനകത്താണ് ആ രാംലല്ലയുടെ വിഗ്രഹം ഇന്നിപ്പോൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒപ്പം ക്ഷേത്രത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കൂടി ദൃശ്യങ്ങൾ ആ പോയി കഴിഞ്ഞാൽ പ്രധാനമായും പറയാൻ സാധിക്കുന്നത് നിരവധി തൂണുകൾ നിറഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണാണ് അയോധ്യയിലെ ഈ രാമക്ഷേത്രത്തിനകത്ത് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ നിലയിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. ആദ്യത്തെ നിലയിൽ മാത്രം നൂറ്റി അറുപത്തൊന്ന് തൂണുകളും രണ്ടാമത്തെ നിലയിൽ നൂറ്റി നാൽപ്പത്തിനാല് തൂണും മൂന്നാമത്തെ നിലയിൽ നൂറ്റി എൺപത്തിരണ്ട് തൂണും, അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണും നാൽപ്പത്തിനാല് വാതിലും അടങ്ങുന്ന മഹാക്ഷേത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ തൂണിലും നമുക്ക് കാണാൻ സാധിക്കും ഹൈന്ദവ ആ ദേവീ ദേവന്മാരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. അങ്ങനെ മനോഹരമായ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകൾ നിറഞ്ഞിട്ടുള്ള ക്ഷേത്രമാണ്. ഇന്നിപ്പോൾ ഈ ചടങ്ങ് നടന്നതിന്റെ ഭാഗമായി എല്ലാ തൂണിലും പ്രത്യേക തരം പുഷ്പങ്ങൾ വെച്ച് അലങ്കരിച്ചിട്ടുമുണ്ട്. എന്തായാലും ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രം എന്ന നിലയിലാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വീഥിയിലൂടെ, അതായത് നമ്മൾ ഈ ക്ഷേത്രത്തിനകത്തൂടെ നേരെ നടന്നു കഴിഞ്ഞാൽ അവിടെ സ്വർണ്ണവാതിൽ കാണാം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അവിടെയാണ് രാംലല്ല പ്രതിഷ്ഠിതനായിരിക്കുന്നത്. ആ വാതിൽ തുറന്ന് ഭക്തരകത്തേക്ക് പോകുമ്പോൾ അവിടെ ഭഗവാൻ ശ്രീരാമന്റെ ബാലരൂപത്തിലുള്ള ബാലകരാമന്റെ പ്രതിഷ്ഠ കാണാം. എന്തായാലും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ കേരളത്തിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ജനം ടി വി സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ഇവിടെ പൂർത്തിയാകുന്നു. അടുത്ത രണ്ടാം നില, ഇതിന് തൊട്ട് മുകളിലുള്ള നിലയിൽ രാം ദർബാറാണ് വരാൻ പോകുന്നത്. രാം ദർബാർ എന്നത് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മൺ, അതോടൊപ്പം തന്നെ ഹനുമാൻ സ്വാമി അടങ്ങുന്ന ആ നാല് പേർ ഒരുമിച്ചിരിക്കുന്ന, നാല് ദേവന്മാരും ഒരുമിച്ചിരിക്കുന്ന ആ പ്രതിഷ്ഠാ സങ്കല്പമാണ്. അത് മുകളിലത്തെ നിലയിൽ രാം ദർബാർ വരും. അതിനു മുകളിൽ ക്ഷേത്രത്തിന്റെ ശിഖരവും അതോടൊപ്പം തന്നെ കൊടിയുമൊക്കെ അടങ്ങുന്ന ഭാഗം ഏറ്റവും മുകളിൽ മൂന്നാമത്തെ നിലയിലാണ്. അങ്ങനെ മൂന്ന് നിലയിലായ നിലകളിലായുള്ള മഹാക്ഷേത്രമാണ് അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ഉയർന്നിരിക്കുന്നത്. രാമക്ഷേത്രത്തിൽ നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.